വേണ്ടി മാത്രം ജീവിക്കുന്ന അള്ള തന്ന പണം കൊണ്ട് സ്വന്തമായി സമൂഹം ഒരു ഒരു കാര്യം കാര്യം നിങ്ങൾ അറിഞ്ഞുകൊള്ളുക റിഞ്ഞുകൊള്ളുക കോഴിക്കോട് ജില്ലയില് സാലിക എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുണ്ട് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല എന്നറിയോ ആരാഗ എന്നറിയോ പതിനേഴാ ഇരുപത്തി ഏഴാം അന്ന പത്രത്തിന് നമ്മൾ വായിച്ചതാ കോഴിക്കോട് പറയുന്ന പതിനൊന്ന് വയസ്സുകാര് അവരുടെ ആനിയപ്പി ഏഴ് വയസ്സുള്ള സുമയ്യ എന്ന പെണ്ണ് വാപ്പ മരണപ്പെട്ടു പോയി ഉമ്മ ഏതെങ്കിലും വീട്ടിൽ പോയി അടുക്കള ജോലി ചെയ്തിട്ടാ അവരുടെ ഭക്ഷണത്തുള്ള വക കണ്ടെത്തുന്നുണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന ഈ കാസർഗോഡ് പ്രിയപ്പെട്ട പെണ് അവസാനമാ പാവപ്പെട്ട സാലികയുടെ ഉമ്മ കുറെ നാളുകളായി പരിപാടിച്ചിട്ട് ഹോസ്പിറ്റലിലായി പത്ത് പതിനഞ്ച്

ഉമ്മ ജോലിക്ക് പോകുന്നില്ല പതിനഞ്ച് നേരത്തെ ഭക്ഷണമില്ല ഉമ്മയ്ക്ക് അവർക്കും ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ വരാന്തയിൽ ഒരു നേരത്തെ വാങ്ങി ഉമ്മ സുമെന്ന പതിനൊന്ന് വയസ്സുകാരിയുടെ പതിനൊന്ന് വയസ്സുകാരിയുടെ കയ്യിലില്ല അങ്ങ് എല്ലാവരും സതക കൊടുക്കുന്നതിന്റെ അന്ന് റമസത്തിൽ േറ്റ് പടിമുറ്റത്ത് കാത്തുകിടക്കുന്ന പട്ടിണി പാവങ്ങളുടെ രൂപ കൊടുത്തിട്ട് സക്കാത്ത് കൊടുക്കുന്ന ആക്രോശിക്കുന്ന ദിവസം സഹോദരങ്ങളെ ദിവസങ്ങളായി സുമയ്യയും രാവിലെ സ്കൂളിലോട്ട് പോകാൻ സ്കൂൾ ഭാഗം പോകുമ്പോ സ്കൂളിലേക്ക് ഒന്നര കിലോമീറ്റർ നടന്നു പോകണം നടക്കുന്നതിനിടയിൽ സുമയ്യ എന്ന ഏഴു വയസ്സാല് പറഞ്ഞു ഇത്താത്തോട് സാലിക എനിക്ക് നടക്കാൻ പറ്റുന്നില്ല എന്റെ കാല് തളരുകയാണ് എനിക്ക് വിശക്കുന്നു എനിക്ക് എനിക്ക് വിശക്കുന്നു ഒന്ന് കേക്ക് സഹോദരങ്ങളെ കരയുന്ന കാണാൻ കല്ലനേരിന് നിറ വ്യത്യാസമില്ലെന്ന് തിരിച്ചറിയാൻ കഴിയുന്നവരോട് ഉത്തമ സമുദായത്തിന്റെ കഥയാണ് പറയുന്നത് കേരള സംസ്ഥാനത്തിൽ ഏറ്റവും ചെലവുള്ള വീട് ആരുടെ എന്നറിയോ എറണാകുളം ജില്ലയിൽ നാല്പത് കോടി രൂപ ചെലവഴിച്ചിട്ട് അത് നമ്മുടെ സ്വന്തം സമുദായത്തിന്റെ അക്കൗണ്ടിന്റെ പേരിലല്ലേ ലോകത്ത് നമ്മുടെ സമുദായത്തിന്റെ പുറകെ കുതിച്ചു പോകുമ്പോ കോടികൾ കയ്യിലിട്ട് പകിട കഴിക്കുമ്പോ ഏഴു വയസ്സുകാരി നടക്കാൻ പൊട്ടിക്കരയുമ്പോ ദിവസങ്ങളായി ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാറില്ലാല് പാവപ്പെട്ട സാലിക എന്ന് പറയുന്ന സുമയ്യാ അനിയത്തിടെ കരച്ചിൽ പിടിച്ചു കഴിയാതെ അനിയത്തിയുടെ കൈ പിടിച്ചുകൊണ്ട് സൂണിലോട്ട് യാൊന്ന് സഹോദരാ നമുക്കത് ചിന്തിച്ചാൽ മനസ്സിലാവില്ല രാവിലെ ഏഴ് മണി ആകുമ്പോസ് കൊടുത്ത് കൊമ്പ്ലാനം കൊടുത്ത് കൊടുത്ത് കുടിക്കാനുള്ള കടിക്കാനുള്ള പോഷകാഹാരം പാത്രത്തിനടച്ച് കയ്യിൽ ഇട്ട് സ്കൂൾ ബസ്സിലും ഒരു മാസം അയ്യായിരം രൂപ ഫീസും കൊടുത്ത് നമ്മുടെ മക്കൾ എ സി റൂമിൽ നിന്നിറങ്ങി കോൺവെന്റ് പോകുമ്പോ നമുക്ക് അറിയില്ല കരയുകയാണ് ഏഴ് വയസ്സുകാരി പൊന്നുമോളിലോട്ട് പോകുന്ന വഴി ിട്ട് അങ്ങനെ വെറയുമ്പോ നടന്നു പോകുന്ന വഴിയിൽ ഒരു ചെറിയ ഒരു മരം കണ്ടു ആ മരത്തിൽ ഒരു ചെറിയ പടം കണ്ടു ആ കളയാറുള്ള

സന്തോഷത്തോടെ കുടിച്ചിറക്കുമ്പോ സാരുകയും മരണം പൊട്ടിച്ചു കൊടിച്ചു ഒരൽപനം കഴിഞ്ഞപ്പോ പാവപ്പെട്ട സുമയ്യ അറിഞ്ഞില്ല അട്ടിക്കൊടുത്ത സാലിക അറിഞ്ഞില്ല ആ വിശപ്പ് കണ്ടപ്പോൾ തള്ളി താഴെ ഇട്ട കായ വെക്കായായിരുന്നു വെന്ത് വന്നപ്പോൾ തിന്നൽ ഒരു നമ്മൾ യോർച്ചറിയിൽ പതിനൊന്ന് വയസ്സുള്ള ഇന്നും അതിന്റെ ആഘാതത്തിൽ മോചനം ഇതാരുടെ ഇതാരുടെ നഗരമല്ലേ കോട്ടയ നഗരം ഓ കോട്ടയ നഗരത്തിലാണ് പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടി അവന്റെ ഉമ്മ കാസർഗോഡ് തോടിയ മെഡിക്കൽ കോളേജിൽ ക്യാൻസർ പിടിച്ചു കിടക്കുന്നു വാപ്പത്തിൽ

ി ഒരു നേരത്തെ ഭക്ഷണം എന്ന് കേട്ട് തുള്ളിച്ചാടിയപ്പോ അവന്റെ കൈകളെ പോയി അതേപടി മരത്തിൽ നിന്ന് താഴേക്ക് വീണു ഇന്നും കോട്ടയം മെഡിക്കൽ കോളേജിലെ നാലാം വാർഡില് രണ്ട് പന്ത്രണ്ട് വയസ്സുകാരന് സഹോദരങ്ങളെ പറച്ചറപ്പിനോടെന്ത് മറുപടിയാ പറയുക ഇവിടെ ഒരുക്കണ്ടേ ആരുമില്ലാത്ത സഹോദരങ്ങൾ ആരും കണ്ണീരൊപ്പാളില്ലാത്ത സഹോദരങ്ങൾ അവരാരില്ലാത്ത അവരർത്താഹീനന്മാർ ആനമ്പഹീനന്മാർ അവരുടെ െടുക്കാൻ ആരുമില്ലാത്തവരുണ്ട് സങ്കടം കേട്ടാൻ ഏറ്റെടുത്തവരെ മധുര രണ്ടായിരത്തി ഒന്നിലെ ശ്രമം

അനുസാറുകൾ വല്ലാതെ സ്നേഹിച്ചു പോയി വല്ലാതെ സ്നേഹിച്ചു പോയി